മാന്നാർ കൊലപാതകത്തിലെ മുഖ്യപ്രതി അനിൽകുമാറിനായി ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചു. അനിലിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ കോടതിയിൽ അപേക്ഷയും നൽകി. കേസിൽ അനിലിന്റെ സുഹൃത്ത് നസീറിനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യുന്നു.
ഇസ്രായേലിൽ കഴിയുന്ന അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. അനിലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് നേരത്തെ പോലീസ് പുറപ്പെടുവിച്ചിരുന്നു. അറസ്റ്റ് വാറന്റുമായി മുന്നോട്ടു പോകാനാണ് പോലീസ് നീക്കം. ഇസ്രായേലിൽ കഴിയുന്ന അനിൽ നാട്ടിലുള്ള ചില സുഹൃത്തുക്കളുമായി നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ട്. മാന്നാറിലെ നാസർ അടക്കമുള്ള സുഹൃത്തുക്കളുമായാണ് കേസിന്റെ വിവരങ്ങളും മറ്റും അന്വേഷിച്ചു വരുന്നത്. നാസറിനെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനിടെയും അനിലിന്റെ ഫോൺ കോളുകൾ നാസറിന് എത്തിക്കൊണ്ടിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ മൂന്ന് പ്രതികളെയും വിവിധ സ്റ്റേഷനുകളിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ലക്ഷ്യം. ഇതോടൊപ്പം തന്നെ അനിലിന്റെ പതിനഞ്ച് വർഷം മുൻപുള്ള സുഹൃത്തുക്കളുടെയും വിവരം ശേഖരിക്കുന്നുണ്ട്. നേരത്തെ ലോറിയിൽ സ്പിരിറ്റ് കടത്തടക്കം നടത്തിയിട്ടുള്ള അനിലിന്റെ പഴയകാല ബന്ധങ്ങളെയും പരിശോധിച്ചു വരികയാണ് അന്വേഷണ സംഘം. സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോഴും മൃതദേഹം അവിടെ നിന്നും അനിൽ മാറ്റിയെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ മൃതദേഹം എവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. ഇത് കണ്ടെത്തണമെങ്കിൽ അനിലിന്റെ സഹായം വേണം. അതുകൊണ്ട് തന്നെ അനിലിനെ അടിയന്തരമായി നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്റർപോളിന്റെ അടക്കം സഹായം തേടാൻ കേരള പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. Kairali News, ആലപ്പുഴ.